നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ നടന്ന ആദ്യ പാദ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ PSG പരാജയപ്പെടുത്താൻ FC Barcelona ക്ക് സാധിച്ചിരുന്നു. പക്ഷേ രണ്ടാം പാദത്തിൽ ബാഴ്സ കരുതിയതുപോലെയല്ല കാര്യങ്ങൾ നടന്നത്. ബാഴ്സയുടെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ ഒരു വലിയ വിജയം PSG കരസ്ഥമാക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഇതോടുകൂടി ബാഴ്സ Champions League ഇൽ നിന്നും പുറത്തായി, PSG semi ഫൈനലിൽ പ്രവേശിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ബാഴ്സ ആരാധകർക്ക് വളരെ വലിയ നിരാശയാണ് ഈ ഒരു തോൽവി സമ്മാനിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ബാഴ്സയുടെ പോർച്ചുഗീസ് സൂപ്പർ താരമായ Joao Cancelo ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ആരാധകരുടെ ഭാഗത്ത് നിന്ന് വളരെ മോശം പെരുമാറ്റം സോഷ്യൽ മീഡിയയിലൂടെ തനിക്കുണ്ടായി എന്നാണ് കാൻസലോ പറഞ്ഞിട്ടുള്ളത്. തൻ്റെ പിറക്കാത്ത പെൺകുഞ്ഞിന് പോലും ആരാധകരുടെ ഡെത്ത് വിഷസ് ലഭിച്ചു എന്നും ഇദ്ദേഹം ആരോപിച്ചിട്ടുണ്ട്. കാൻസലോയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: Instagram ഇൽ ആരാധകർ വളരെ മോശമായാണ് പെരുമാറുന്നത്. എൻ്റെ പിറക്കാത്ത പെൺകുഞ്ഞിന് പോലും അവർ ഡെത്ത് വിഷസ് പറഞ്ഞിട്ടുണ്ട്. അതവർക്ക് നേരിട്ട് എൻ്റെ മുഖത്ത് നോക്കി പറയാൻ കഴിയില്ല, കാരണം അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകും. എന്നാൽ സോഷ്യൽ മീഡിയയിൽ അവർക്ക് എന്തും എഴുതിവിടാം. എൻ്റെ പാർട്ണറെ കുറിച്ച് അവർ മോശമായി എഴുതിയിട്ടുണ്ട്. എൻ്റെ പിറക്കാത്ത കുഞ്ഞിനെ പോലും അവർ വെറുതെ വിടുന്നില്ല. ഇത് ക്രൂരതയാണ്. എന്താണ് പറയേണ്ടത് എന്നെനിക്കറിയില്ല. ഇത് വളരെ ഗുരുതരമായ ഒന്നാണ്. അവർ കളിക്കളത്തിൽ ഫുട്ബോളറെ മാത്രമാണ് കാണുന്നത്, ആ വ്യക്തിയെ അവർ കാണുന്നില്ല. ഞങ്ങളെല്ലാവരും മനുഷ്യന്മാരാണ്. ഇതാണ് കാൻസലോ ഇപ്പോൾ വളരെ വൈകാരികമായി കൊണ്ട് എഴുതിയിട്ടുള്ളത്. Champions League ഇൽ നിന്നും പുറത്തായത് ബാഴ്സ ആരാധകരെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരു ഘട്ടത്തിൽ Barcelona വിജയം ഉറപ്പിച്ചിരുന്നു. പക്ഷേ റൊണാൾഡോ അരോഹോ റെഡ് കാർഡ് വഴങ്ങിയത് പിന്നീട് കാര്യങ്ങളെ തകിടം മറിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ആരാധകരുടെ മോശം പെരുമാറ്റത്തെ തുടർന്ന് UEFA യും FC Barcelona ക്ക് വലിയ ഒരു സംഖ്യ പിഴയായി കൊണ്ട് ചുമത്തിയിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.